ഞാൻ നിർത്തി. ഞാൻ ചാരിറ്റിക്കും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. ഞാനല്ലല്ലോ ഇവിടെ ചെയ്യുന്നേ. മനസ്സും മടുക്കും. ഞാൻ എത്ര തവണ മനസ്സ് മടുത്തിട്ടുണ്ടെന്നറിയാമോ? എനിക്ക് സത്യം പറഞ്ഞ പേടിയാണ്. മനസ്സിൽ ക്യാൻസർ പടർന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. എപ്പോഴായിരിക്കും നമുക്കിട്ടൊരു പണി കിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ വിഷമിക്കുന്ന ആളാണ്. പവർഫുൾ ലേഡിയായിട്ട് എല്ലാവർക്കും തോന്നും. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സീമയുടെ നമ്പർ ഉണ്ടായിരുന്നില്ല, സീമയുടെ നമ്പർ കിട്ടിയില്ല, പലരോടും ചോദിച്ചു കിട്ടിയില്ല. ഇത്രയും എൻ്റെ നമ്പറുകൾ കേരളത്തിൽ സ്പ്രെഡായിട്ടുണ്ട്. ഞാൻ പൊതുവെ സിനിമാക്കാരോടും സീരിയലുകാരോടും ചെന്ന് സഹായം ചോദിക്കാറില്ല.
നമ്മൾ ശരണ്യന്റെ ഒരു ഇതിലെ സമയത്ത് കൂടുതലും ചേച്ചീന്റെ പേരിന്റെ ഒപ്പം കേട്ടൊരു പേരാണ് ഫിറോസിന്റെ, firoz kunnamparambil. ഇപ്പം ആളെ കുറിച്ചൊന്നും കേൾക്കുന്നില്ല. അത് കഴിഞ്ഞ് റീസെന്റായി കുറച്ച് വിവാദങ്ങളും കേട്ടിരുന്നു. ആളെക്കുറിച്ച് ചേച്ചിക്ക് എന്താണ് ശരിക്കും പറയാനുള്ളത്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സ്ട്രേറ്റ് ഫോർവേഡാണ് firoz. പിന്നെ മോളോടൊരു കാര്യം ഞാൻ പറയാം. ഈ മാങ്ങയുള്ള മാവിലായിരിക്കും കല്ലെറിയുന്നത്. വെറുതെ നിൽക്കുന്ന ഒരു മാവിൽ ചെന്ന് കല്ലെറിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കിട്ടുമോ? കിട്ടില്ല. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഫിറോസിനി എന്തു ആയിക്കോട്ടെ, firoz അങ്ങനെ ചീത്തയാണ്, കമ്മീഷൻ വ്യവസ്ഥ വർക്ക് ചെയ്യുന്ന ആളാണ്, കമ്മീഷൻ അടിച്ചു മാറ്റുന്നു, എൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല. 25 ലക്ഷം രൂപ ശരണ്യക്ക് ചെയ്തു തന്നപ്പം എത്രയായി സീമ? 25 ലക്ഷം എന്നല്ലേ പറഞ്ഞേ, 25ആയോ? ആ 25ആയോ, എന്നാ ഞാൻ ക്ലോസ് ചെയ്തോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ക്ലോസ് ചെയ്തോളൂ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം ക്ലോസ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അയാൾ എൻ്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ മേടിക്കുകയോ അങ്ങനത്തെ ഒരു പരിപാടിക്കോ അയാൾ നിന്നിട്ടില്ല. മോളെ, firoz ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. മനസ്സ് മടുത്ത് കാണും. ഇപ്പൊ അയാളെ കുറിച്ചൊന്നും കേട്ടാക്കത്തത് അയാൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാകും, മനസ്സ് മടുക്കും.
ഒന്നും അറിയുന്നേ ഇല്ല.
ഞാൻ എത്ര തവണ മനസ്സ് മടുത്തിട്ടുണ്ടെന്നറിയാമോ? അതായത് ഞാൻ ചെയ്യുന്നത് firoz ചെയ്തതിന്റെ ചിലപ്പോൾ നാലിലൊരു അംശം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരു ദിവസം മടുത്തു, എനിക്ക് മതിയായി, ഞാൻ ഇനി ഒരു പരിപാടിക്കും ഇല്ലെന്നും പറഞ്ഞ് ഇനി എല്ലാം പൂട്ടിക്കെട്ടി, ചാരിറ്റിയും കുരുറ്റിയും എന്ന് പറഞ്ഞ് ആരും എന്നെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പൂട്ടിക്കെട്ടി ചോറുണ്ണാൻ വേണ്ടി ഒരു ഉച്ചയ്ക്ക് 1:30 മണിക്ക് ചോറുണ്ണാൻ പോയി ചോറെടുത്ത് വെക്കാം പറഞ്ഞ് ഉണ്ടോണ്ടിരുന്നപ്പം VK Baiju എന്ന് പറഞ്ഞ ഒരു സീരിയലിലും സിനിമയിലും അഭിനയിക്കുന്ന നടനുണ്ട്. ബൈജുവിൻ്റെ ഒരു കോള് വരുക. ബൈജു എന്നെ അങ്ങനെ വിളിക്കാറൊന്നുമില്ല. എന്താ ബൈജു ഇപ്പൊ ഇങ്ങനെ വിളിക്കണേ? ബൈജു എൻ്റെ നല്ല ഫ്രണ്ടും അല്ല. അപ്പൊ എന്താ ബൈജു വിളിക്കണേന്ന് കരുതി ചെന്നിട്ട്, ബൈജു അല്ലേ, എന്നാ ബൈജു എന്ന് ചോദിച്ചു. പറഞ്ഞു, സീമ അതെ, പാലാ മരിയൻ ആശ്രമത്തിൽ ഒരു ആലപ്പി ബെന്നി എന്ന് പറഞ്ഞിട്ട് പണ്ട് ഒരുപാട് നാടകങ്ങൾക്ക് മ്യൂസിക് ചെയ്ത് അസാധ്യ പാട്ടുകാരനാണ്. പുള്ളിക്കിടപ്പുണ്ട്, വല്ലാത്ത അവസ്ഥയാ. പുള്ളിയുടെ കാല്, പുള്ളിക്കൊരു കാല് വെച്ച് കൊടുക്കണം. അപ്പം അതിങ്ങനെ 2-3 പേര് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് സീമയാണ് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൊണ്ട് സീമയെ വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ബൈജു, ഞാൻ നിർത്തി, ഞാൻ ചാരിറ്റിക്കും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. ഞാനല്ലല്ലോ ഇവിടെ ചെയ്യുന്നേ. ഇവിടെ പഞ്ചായത്ത് മെമ്പർ മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ കൗൺസിലർ മുതൽ അല്ലെങ്കിൽ MLA മുതൽ MP മുതൽ ഗവൺമെന്റ് മുതൽ ഓരോ തലങ്ങളിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ നിൽക്കുന്നതെല്ലാം ഇങ്ങനെയുള്ളവരെ സഹായിക്കാനാണ്. അവരോട് പറ, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ നിർത്തി ഈ പരിപാടി എന്ന് പറഞ്ഞ് ബൈജു എന്നെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോറുണ്ണാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ ആലോചിച്ചത്, എവിടെ ഞാൻ നിർത്താൻ ശ്രമിക്കുന്നോ അവിടുന്ന് വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള, വീണ്ടും ഇത് ചെയ്യണം എന്ന് ദൈവം നിഷ്കർഷിച്ചതുപോലെ എൻ്റെ തലയിലേക്ക് വീണ്ടും ഒരു സാധനം വന്ന് വീഴുവാണ്. ആ ഒരു വീഴലാണ് എന്നെ വീണ്ടും ഞാൻ നിർത്തിയെടുത്തെന്ന് പിന്നെ ഞാൻ ബെന്നിച്ചേട്ടൻ്റെ വെച്ചു കൊടുക്കാൻ, ഒരു കാല് വെച്ചു കൊടുക്കാനുള്ള സംഭവമായിട്ട് വീണ്ടും നടന്നത്.
തിരിച്ച്.
ഇപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഫിറോസിനും ഇതുപോലുള്ളവർ ചെയ്യുന്നവർക്കൊക്കെ പണി കിട്ടും. എനിക്ക് സത്യം പറഞ്ഞ പേടിയാണ്. ഞാനതുകൊണ്ട് മാക്സിമം ശ്രദ്ധിച്ചാ പോകുന്നത്. എന്ത് എപ്പോഴായിരിക്കും നമുക്കിട്ടൊരു പണി കിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല.
അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നാന്നറിയാ, അതിന് പല തലക്കെട്ടുകളോട് കൂടിയിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുവാണ്, അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല, ഇല്ലെങ്കിൽ പിന്നെ ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് മേടിച്ചിട്ടുമില്ല. പിന്നെ ഈ ചീത്തപ്പേരും കൂടി കേൾക്കേണ്ടി വരിക എന്ന് വെച്ചാൽ,
ചീത്തപ്പേരിനെ ശരിക്കും ചേച്ചി ഭയക്കുന്നുണ്ടോ ചീത്തപ്പേര് വരുമ്പോ?
അല്ല, അത് ചീത്തപ്പേര് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യില്ല. ഈ നന്മകൾ ചെയ്തിട്ട് നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ, ഈ പറയുന്നവരൊന്ന് ഒരു ദിവസം ഒന്ന് വീട്ടിൽ കൂടെ ഇരിക്കണം. നമ്മുടെ തലയും പൊട്ടി.
അതെ, ഞാനൊരു ഇത് കേട്ടിട്ടുണ്ട്, നമ്മുടെ അഹങ്കാരം കുറയണമെങ്കിൽ ഒന്ന് ഒരു ക്യാൻസർ ആശുപത്രിയിൽ ഒന്ന് പോയി നോക്കിയാ മതി ഒരു ദിവസം.
RCCയിൽ പോയിട്ട് വലിയവരുടെ വാർഡിൽ പോകണ്ട, നേരെ ഈ പറയുന്നവരാ കുഞ്ഞുങ്ങളുടെ വാർഡിലേക്ക് ഇങ്ങ് ട്രിവാൻഡ്രത്ത് RCCയിൽ ഒന്ന് പോട്ടെ. അവിടെ പോയിട്ട് ഈ ഇങ്ങനെ പറയുന്നവർക്കുണ്ടല്ലോ നിയമം കൊണ്ടുവരണം, എന്നിട്ട് ശിക്ഷ വിധിക്കണം. ഇങ്ങനെയുള്ളിടത്ത് പോയിട്ട് ഒരാഴ്ച അവര് അവിടെ സേവനം ചെയ്യണം. അപ്പോഴുണ്ടല്ലോ ഈ പറയുന്ന ദുഷിച്ച ക്യാൻസറിനെക്കാട്ടിലും ഭീകരമായിട്ട് മനസ്സിൽ ക്യാൻസർ പടർന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അവർക്കൊരു പണി കിട്ടണമെങ്കിൽ അവരിങ്ങനെയൊക്കെ പോയി ഒരു 2 ദിവസം നിൽക്കണം. വേണ്ട, പോയി നിന്നില്ലേലും ആ RCCയുടെ മുമ്പിൽ ആ ഗേറ്റിൽ പോയി ഒന്ന് നിൽക്കട്ടെ. ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറിപ്പോകുന്നവർ, അച്ഛനെയും കൊണ്ട് ഭർത്താവിനെയും കൊണ്ട് ഭാര്യയും കൊണ്ട് കയറിപ്പോകുന്നവരുടെ മുഖം കാണണം. എത്രയോ വർഷമായി കരഞ്ഞ് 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 കണ്ണുനീർ പറ്റിയ മുഖങ്ങളായിരിക്കും എന്നറിയോ. അതൊക്കെ അവിടെ ചെന്നാലേ അറിയുള്ളൂ. അപ്പൊ എനിക്ക് പേടിയുണ്ട് ഇങ്ങനെയും ചെയ്തിട്ട്. ഇപ്പൊ എൻ്റെ ഹെൽത്ത് വൈസ് എനിക്ക് ഭയങ്കര പ്രോബ്ലം ഉണ്ട്. എൻ്റെ ചേച്ചിയും എൻ്റെ സുഹൃത്തുക്കളും വേണ്ട, എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചി ഇന്നലെ എന്നോട് പറഞ്ഞൊരു വാക്കാ, മോളെ ഇത് നിർത്ത്, ഇങ്ങനെ ഓടല്ലേ. ഇന്നലെ രാവിലെ പോയിട്ട് രാത്രിയിലാ കയറി വന്നത് ഇതുപോലൊരു കാര്യത്തിന് പോയിട്ട്, എന്നിട്ട് വയ്യ. എന്നോട് ചോദിക്കും, എന്താ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണേ, അതുകൊണ്ട് മോള് ദൈവത്തെ ഓർത്ത് ഒന്ന് ഉറങ്ങ്, ഇങ്ങനെ ടെൻഷൻ കയറിയാൽ മോക്ക് ഉറങ്ങാൻ പറ്റില്ല.
അപ്പൊ ഇത്രയും മോളെ അനുഭവിച്ചിട്ട് ഇത്രയും ചെയ്തു കൊടുത്തിട്ട് കുറ്റപ്പെടുത്തലെന്ന് പറയുമ്പോഴുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുണ്ട്.
ചേച്ചീനെ ശരിക്കും ഒരു പവർഫുൾ ലേഡി ആയിട്ട് തന്നെയാണ് സമൂഹം കാണുന്നത്. ശരിക്കും ചേച്ചി മനസ്സും കൊണ്ട് അത്രയ്ക്കും പവർഫുൾ ആണോ, അല്ലെങ്കിൽ ചേച്ചി വിഷമം കണ്ടാൽ അല്ലെങ്കിൽ ചേച്ചി ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുന്ന ഒരാളാണോ?
ഞാൻ വിഷമിക്കുന്ന ആളാണ്. പവർഫുൾ ലേഡിയായിട്ട് എല്ലാവർക്കും തോന്നും. പുറത്ത് അങ്ങനെ തന്നെയാണ് ഞാൻ. ഭയങ്കര ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, ദൈവമേ സീമ ചേച്ചി ആയതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്, സീമ ചേച്ചിയെ സമ്മതിച്ചു കൊടുക്കണം, സീമ ചേച്ചി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും കരുത്തോടെ മുന്നോട്ട് പോകുന്നത്, ഞാനെങ്ങാനും ആയിരുന്നെ എമ്പണ്ടെ ആത്മഹത്യ ചെയ്തേനെ എന്ന് ഇന്നലെ രാത്രി 8 മണിക്ക് എൻ്റെ ഫ്രണ്ട് ഫോണിൽ കൂടി പറഞ്ഞതാ. അതായത് അവള് പലരോടും പറയാറുണ്ടെന്ന്. അപ്പൊ അത്രയും അടുത്ത ഫ്രണ്ട്സിന് അറിയാൻ പറ്റും ഞാൻ എന്തുമാത്രം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകും, നമ്മൾ വിഷമിച്ചു പോകും. അത് സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് കരഞ്ഞ് സഹതാപം പിടിച്ചു പറ്റുന്ന പരിപാടി എനിക്കില്ല. അങ്ങനെ ഞാൻ കരയത്തുമില്ല. പക്ഷെ ഞാൻ ബോൾഡാണ്. കാണിക്കേണ്ട സ്ഥലത്ത് ഞാൻ ബോൾഡാണ്, അല്ലാത്ത സ്ഥലത്ത് ഞാൻ വെറും ഒരു സാധാരണ സ്ത്രീയാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചേച്ചി ഇപ്പൊ ഒരാളുടെ അടുത്ത് പോയിട്ട് ഭയങ്കര പറ്റുന്നില്ല, മൈൻഡും കൊണ്ട് തീരെ പറ്റുന്നില്ല, അപ്പൊ നമ്മളോട് പോയി പറയാൻ ചേച്ചിക്ക് പേടി തോന്നിയിട്ടുണ്ടോ? പിടിച്ചാ കിട്ടാണ്ട് വന്ന് നമ്മളൊരു വിഷമം പറയുമ്പോ ആ നിന്റെ അഹങ്കാരം കൊണ്ട് കിട്ടിയതല്ലേ, അങ്ങനെ എപ്പോഴെങ്കിലും ആരെങ്കിലും ചേച്ചീന്റെ അടുത്ത് റിയാക്ട് ചെയ്യുന്നോ?
ഞാൻ പൊതുവേ ചെന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ മനസ്സ് തുറക്കാറില്ലെന്നുള്ളത് വലിയൊരു സത്യമാണ്. ഏറ്റവും അടുത്തിരിക്കുന്ന 1-2 പേർക്കറിയാം ഞാൻ ചെന്ന് പറയുന്നത്. അപ്പോ ആ പറയുന്നവരാണ് എന്നോട് പറയുന്നത് ഈ പരിപാടി നിർത്താൻ.
നിർത്താൻ.
മനസ്സിലായോ?
ആ.
എല്ലാവരോടും ഞാൻ പറയില്ല. കാരണം എൻ്റെ വിഷമങ്ങളും എൻ്റെ വേദനകളും എൻ്റെ ടെൻഷനുകളും കാണുന്നത് ഈ 1-2 പേര് മാത്രമാണ് ഏറ്റവും അടുത്ത്. വേറെ ആരോടും ഞാൻ അങ്ങനെ പറയാറില്ല. അവർ പറയുന്നത് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ആരെ ബോധിപ്പിക്കാൻ വേണ്ടി? ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ടും നാളെ ഇവര് തിരിഞ്ഞു നിന്ന് എന്ത് പറയാൻ പോവുകയാണെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് സീമ ഒരു കാര്യം ചെയ്യ്, സീമ സീമയുടെ ആരോഗ്യം നോക്ക്, സീമയുടെ തൊഴിൽ നോക്ക്, സീമയുടെ കൊച്ചിനെ നോക്ക്, സീമ ഈ പരിപാടി നിർത്ത എന്ന് അഹങ്കാരം കൊണ്ടെന്നല്ല, സ്നേഹം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ കണ്ടിട്ട് ഇനി വേദനിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവർ നമ്മളോട് പറയാറുണ്ട്.
പക്ഷെ അപ്പോഴും ചേച്ചിക്ക് ഇത് നിർത്താൻ പറ്റുന്നില്ലല്ലോ, വീണ്ടും തുടങ്ങുന്നത്.
നിർത്തിയെടുത്തുന്നാണ് മോളെ വീണ്ടും വീണ്ടും തുടങ്ങുന്നത്. നമ്മൾ എവിടെ നിർത്തണം എന്ന് വിളിക്കുകയാണ്.
ചേച്ചീനെ തിരിച്ച് വിളിക്കല്ലേ?
അപ്പനെ കുറെയൊക്കെ നമ്മൾ പറയും, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ കണ്ടിന്യൂസ് വരുമ്പോൾ പിന്നെ ഞാൻ മോളോട് പറയുന്ന ഒരു കാര്യം, എനിക്കൊരു സിനിമയിലെ വർക്കിനോ സീരിയലിനെ വർക്കിനോ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സീമയുടെ നമ്പർ ഉണ്ടായിരുന്നില്ല, സീമയുടെ നമ്പർ കിട്ടിയില്ല, പലരോടും ചോദിച്ചു കിട്ടിയില്ല, നമ്പർ ചേഞ്ച് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം ഉം. ഉം. ഉം ഉം ഉം.
മോളെ, അത് ഏറ്റവും വലിയ കള്ളത്തരമാണെന്നുള്ളത് ഞാൻ ഇവിടെ സജീവമായി നിന്ന് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ആദ്യം ഞാൻ വിചാരിച്ചു ശരിയായിരിക്കാം എൻ്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ടാണെന്ന്.
ഉം ഉം.
മോളെ, അത്രയും എൻ്റെ നമ്പറുകൾ കേരളത്തിൽ സ്പ്രെഡായിട്ടുണ്ട്.
ആ.
മനസ്സിലായ മോൾക്ക്? അത്രയും നമ്പറുകൾ എവിടുന്നൊക്കെ ആരൊക്കെ ഏതൊക്കെ നാട്ടിൽ നിന്നാണ് എന്നെ വിളിക്കണേന്ന് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒരു ഇന്നലെ വന്നിട്ടുണ്ട് ഒരു 15 കോള്. അപ്പം ആരാ നമ്പർ കൊടുത്തതെന്ന് ഞാൻ ചോദിക്കും.
ഉം ഉം.
അത് ഒരാൾ തന്നത്, അത് പേര് പറയരുതെന്ന് പറഞ്ഞു മാം.
ആ. ഉം.
അപ്പൊ ഞാൻ പറയും ആ ശരി. അപ്പൊ എന്നെ വർക്കിന് വിളിക്കുന്നവർക്കും ഇതുപോലെ നമ്പറുകൾ കിട്ടത്തില്ലേ?
ഉം. അതെ.
അപ്പൊ അതൊരു കാരണമാകണം.
ഉം.
പക്ഷെ അത് ആവശ്യമല്ല.
ഉം.
ഞാൻ ഈ വർക്ക് ചെയ്യണം എന്നുള്ളത് അവർക്ക് ആവശ്യമല്ല.
ആവശ്യമല്ല.
ആവശ്യമാണെങ്കിൽ ഒഴിവാക്കാൻ ഒരു കാരണം, ആവശ്യമാണെങ്കിൽ നമ്പർ കിട്ടും.
ഒഴിവാക്കാനൊരു കാരണം. അതെ.
അതേസമയം ഈ വിളിക്കുന്ന ആൾക്കാർക്ക് ആവശ്യമാണ്, എന്നെ കിട്ടിയേ പറ്റുള്ളൂ, അതുകൊണ്ട് അവർക്ക് നമ്പറുകൾ കിട്ടിയിരിക്കും.
ഉം. പറ്റും. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാര് എന്നെ വിളിക്കുകയും.
കള്ളത്തരം പറഞ്ഞ ആരെങ്കിലും വിളിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ? ഇങ്ങനെ ഒരു അവസ്ഥയാണ് അങ്ങനെ പറഞ്ഞിട്ട് ആരെങ്കിലും?
ഇല്ല മോളെ, കള്ളത്തരം പറഞ്ഞിട്ട് ആരും എന്നെ വിളിച്ചിട്ടില്ല.
ഉം.
പിന്നെ വേറൊരു പ്രശ്നം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ മോളെ സഹായിച്ചു, മോളുടെ ഏറ്റവും ഒരു ആവശ്യഘട്ടത്തിൽ ഞാൻ മോളെ സഹായിച്ചു.
ഉം. ഉം.
സഹായിച്ചു കഴിഞ്ഞാൽ ഇത് ഇനി സഹായിക്കേണ്ടത് എൻ്റെ ആവശ്യം, അതായത് എൻ്റെ മോളുടെ അല്ല, എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കരുതി ഒരുപാട് പേര് പെരുമാറിയിട്ടുണ്ട്.
ആ, ഉത്തരവാദിത്തം. ആ. ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവർക്കൊരു 5 ലക്ഷം അവരുടെ വീടിന്റെ ആധാരം പ്ലഡ്ജ് ചെയ്തിരിക്കുക, അവർക്കൊരു 5 ലക്ഷം രൂപ അടച്ചാലാണ് ആധാരം എടുക്കാൻ പറ്റുക.
ഉം. ഉം. ഉം.
അത് പിന്നെ ഒരു പ്രാവശ്യം സഹായിച്ചു കഴിയുമ്പം പിന്നെ ഞാനത് എടുത്തു കൊടുക്കേണ്ട കടമയിലേക്ക് ഞാൻ മാറുവാണ്.
ആ. ആ. ഉം.
മനസ്സിലായോ? അങ്ങനെ സഹായിച്ച ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
അവർ വീണ്ടും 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 അവർ വീണ്ടും മെസ്സേജ് അയക്കും, മാം ഈ ഒരു പ്രാവശ്യം കൂടി, ചേച്ചി ഈ ഒരു പ്രാവശ്യം കൂടി.
ആ. ആ.
ഞാൻ എങ്ങനെങ്കിലും അവരെ സഹായിക്കും.
ഉം. ഉം.
ഒരു മാസം കഴിയുമ്പോൾ പറയും ഒരു രക്ഷയില്ല മാം, ഈ ഒരു പ്രാവശ്യം.
ആ.
അങ്ങനെ 5ഉം 6ഉം 7ഉം പ്രാവശ്യം സഹായിച്ചവരുണ്ട്.
ഉം.
അപ്പൊ അത് ഞാൻ തീരുമാനിച്ചു, ഇനി മുതൽ ആ പരിപാടിയില്ല.
ആ. ആ. ഉം. ഉം.
അതായത് സഹായിക്കാൻ പറ്റുന്നെങ്കിൽ സഹായിക്കും, അല്ലാതെ വീണ്ടും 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 അപ്പൊ നനഞ്ഞിടം കുഴിക്കുക.
ഉം. ആ, നനഞ്ഞിടം കുഴിക്കാന്ന് പറയും. ഉം.
അപ്പൊ ഇവരെ തന്നെ സഹായിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല.
അതെ.
ഇപ്പോഴത്തെ ഇഷ്ടം പോലെ ആൾക്കാർ നമുക്കുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ആ ഒരു പരിപാടിക്ക് ഞാനിനി നിൽക്കുന്നില്ല.
ഉം.
അവരും കൂടെ ട്രൈ ചെയ്യട്ടെ, അവർക്കും ട്രൈ ചെയ്യാമല്ലോ.
അതെ. എല്ലാവരും ചേച്ചീനെ വിളിക്കുന്നത് ഫിനാൻഷ്യൽ പിന്നെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇപ്പോ ലീഗലി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ചില പ്രശ്നങ്ങൾ അങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഇല്ല, ലീഗലി സപ്പോർട്ടിന് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ ആരും വിളിക്കാറില്ല.
ഉം.
ചിലവർ വളരെ അപൂർവമായിട്ട് ചേച്ചി ഇതാണ് എൻ്റെ ജീവിതത്തിന്റെ സിറ്റുവേഷൻ, ഞാൻ എന്ത് ചെയ്യണം അങ്ങനെ ചോദിച്ചിട്ട് മെസ്സഞ്ചറിൽ കണ്ടമാനം മെസ്സേജുകൾ വരാറുണ്ട്.
ആ ആ. ഉം.
എല്ലാവർക്കും പറ്റുന്ന പോലെ റിപ്ലൈ കൊടുക്കാറുമുണ്ട്.
ഉം.
അത് എൻ്റെ പേജിലാണെങ്കിലും മെസ്സഞ്ചറിലാണെങ്കിലും എവിടെ വന്നാലും ശരി ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ചേച്ചി തന്നെയാണോ ചേച്ചീന്റെ അക്കൗണ്ട്?
ഞാൻ തന്നെയാണ് റിപ്ലൈ കൊടുക്കുന്നത്.
ഇതിനൊക്കെ സമയം വേണ്ടേ?
സമയം കണ്ടെത്തും, ഞാൻ ഇങ്ങനെ ഇരിക്കും. പിന്നെ കുറേ ചെയ്ത് കഴിയുമ്പോൾ കണ്ണൊക്കെ കൂടെ കഴയ്ക്കാനും വേദനിക്കാനും ഛർദ്ദിക്കാനൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങും.
ആ.
കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ പിന്നെ ഞാൻ ചിലപ്പം 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വീണ്ടും കയറി ഞാൻ മറുപടി കൊടുക്കും.
ഉം.
എല്ലാവരും വീട്, അസുഖം, ഇത് രണ്ടുമാണ് എനിക്ക്.
ഉം. ആ.
അസുഖക്കാരും വീടില്ലാത്തവരും ഇവരാണ് ഏറ്റവും കൂടുതൽ എന്നെ വിളിക്കുന്നത്.
വീട്. ഉം. ഉം. ഉം.
അല്ലാണ്ട് നിയമസഹായത്തിനൊന്നും അങ്ങനെ ആരും എന്നെ വിളിക്കാറില്ല.
ഉം. ചേച്ചിന്റെ കൂടെ ഉള്ളവരുടെ സപ്പോർട്ട് എങ്ങനെയാ ഈ ഒരു charity യിൽ നിൽക്കുമ്പോ? സിനിമയിലാണെങ്കിലും സീരിയലിൽ ആണെങ്കിലും കുറെ പേരുണ്ടാവുമല്ലോ. അപ്പം പിന്തിരിപ്പിക്കാൻ നോക്കുന്നവരാണോ കൂടുതൽ, സപ്പോർട്ട് ചെയ്യുന്നവരാണോ കൂടുതൽ?
ഞാൻ പൊതുവെ സിനിമാക്കാരോടും സീരിയലുകാരോടും ചെന്ന് സഹായം ചോദിക്കാറില്ല.
ഉം.
കാരണം സിനിമാക്കാരോട് സീരിയലുകാരോട് ചോദിക്കാത്ത എന്നാന്ന് വെച്ചാൽ ഞാനും അതേ രീതിയിൽ പോകുന്ന ഒരു സ്ത്രീയാണ്.
ഉം. ഉം.
ഒന്നോ രണ്ടോ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തെ വർക്ക് കൊണ്ട് പലർക്കും കുടുംബം പോറ്റാൻ പറ്റില്ല.
ഉം.
അപ്പൊ അവർക്ക് എന്താ കിട്ടുന്നതെന്ന് എൻ്റെ ശമ്പളം വെച്ചിട്ട് എനിക്കറിയാമല്ലോ അവർക്ക് എന്താ കിട്ടുന്നതെന്ന്.
ഉം. അതെ.
അങ്ങനെയുള്ളവരോട് ചെന്ന് ഞാൻ ചോദിച്ചാൽ അത് ദ്രോഹമാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരോടും ഞാൻ ചോദിക്കാറില്ല.
ഉം. ഉം.
പിന്നെ സിനിമാക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സിനിമയിലുള്ളവരെല്ലാം അവർക്ക് പേഴ്സണൽ ചാരിറ്റികൾ അവരൊരുപാട് ചെയ്യുന്നുണ്ടാകാം, അല്ലെ അവർക്ക് സംഘടനകളുണ്ടാകാം, അവർക്ക് ഫൗണ്ടേഷനുകളുണ്ടാകാം.
ഉം. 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 ഉം.
അതിൽ നിന്ന് വിട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കുമോ? അവർ ചെയ്യുന്നത് ആയിരക്കണക്കിനുണ്ടാകും.
ഉം.
അതിനെ വിട്ടിട്ട് എന്നെയും കൂടി എനിക്കും കൂടി ഒന്ന് ചെയ്തു തരുമോ എന്ന് ഞാൻ ചോദിക്കാറില്ല.
ഉം.
ഇപ്പം ഈ അടുത്ത കാലത്ത് മമ്മൂക്കയുടെ ഫൗണ്ടേഷൻ വഴി അപ്പം ഞാനിത് കണ്ടിങ്ങനെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് വിദ്യാഭ്യാസം അങ്ങനെ ഒരു സംഭവം കണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ആവശ്യപ്പെട്ടത് കോഴിക്കോട് NITയിൽ ഒരു അഡ്മിഷൻ കിട്ടിയിരുന്നു ഒരു കുട്ടിക്ക്.
ഉം.
അപ്പോൾ ആ കുട്ടിക്ക് ചേരാൻ ഒരു മാർഗവും ഇല്ല. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ആ കുട്ടിയും അമ്മയും കൂടി ഇതുപോലെ ആരോ നമ്പർ കൊടുത്തിട്ട് വിളിച്ച് ആദ്യം ഞാൻ നോ പറഞ്ഞു. പിന്നെ കൊച്ചും അമ്മയും കൂടെ വന്ന് കണ്ട് അവർക്ക് ഭർത്താവില്ല, സാമ്പത്തികമില്ല, ഈ കൊച്ചു നന്നായിട്ട് പഠിക്കും. അപ്പോൾ NITയിൽ അഡ്മിഷൻ കിട്ടി. അവിടെ ഫസ്റ്റ് 75,000 കൊടുക്കണം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഒരു മാർഗവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം.
പിന്നീട് ഞാനത് കണ്ടെത്തി കൊടുത്ത് ആ കൊച്ചാ പൈസയും കൊണ്ടാണ് പോയത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇതിൻ്റെ ഫീസ് ആ കുട്ടിയുടെ അമ്മ അടച്ചെന്ന് തോന്നുന്നു. തേർഡ് വീണ്ടും ഫീസിൻ്റെ സമയമായി. സമയമായപ്പം വീണ്ടും അവരുടെ മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഒരു മാർഗവും ഇല്ല, കാരണം എൻ്റെ മുമ്പിൽ കുറേ ക്യാൻസർ പേഷ്യൻസ്, ഭയങ്കര ഭീമമായ ചെലവിൽ കൂടി ഞാനിപ്പോൾ ഒരാളുടെ കാര്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക, പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പം മമ്മൂക്കയുടെ ഇതിൽ ഒരു റോബർട്ട് കുര്യാക്കോസ് ഉണ്ട്. റോബർട്ട് ഇപ്പോൾ വെളിയിലാണ്. അപ്പോൾ റോബർട്ടിന് ഞാൻ മെസ്സേജ് ഇട്ടു, റോബർട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊരു 20,000 ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഫീസ് അടച്ചിട്ട് റെസിപ്റ്റ് ഇവർക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്. 14-ാം തീയതിയാണ് ഫീസ് അടയ്ക്കുന്നത്, ഈ 14-ാം തീയതി.
ഈ 14-ാം തീയതി.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ടിട്ട് അവർക്ക് എനിക്ക് അയച്ചു തന്നേക്ക്, ഞാനത് അവർക്ക് ഇട്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. അപ്പം അല്ലാതെ ഞാനൊരു സിനിമാക്കാരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് എന്നെ സഹായിക്കണം അല്ലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് സഹായിക്കണം എന്ന് പറയാറില്ല. പിന്നെ ഇതിനകത്ത് എതിർപ്പുകളുള്ളവരുണ്ടാകാം, ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, അല്ലെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു അവിടെ നിന്നെങ്കിലും ഒരു നന്മ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകാം. അവരാരൊക്കെ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. അതിപ്പം നമ്മൾ ആരുടെയും ചിന്തകളെ എനിക്ക് മാറ്റാൻ പറ്റില്ല.
ആളുകളുടെ ചിന്ത നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
കാരണം ഇപ്പം ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഒരേ സ്വഭാവക്കാരാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല.
ഇല്ല,
ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഇൻഫോ പാർക്കോ ടെക്നോ പാർക്കോ വേണ്ട ആശുപത്രികളിൽ എല്ലാവരും പല വീട്ടിൽ നിന്ന് പല രക്തഗ്രൂപ്പിൽ അല്ലെ, പല ഇതിൽ പല സാഹചര്യത്തിൽ വരുന്നവരാ.
പല സാഹചര്യത്തില്.
എല്ലാവരും നല്ലപോലെ പെരുമാറണം എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും എന്നെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുന്നുണ്ടോ അല്ലെ അവരെന്നെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം അത് ചിന്തിക്കാനും സമയം എനിക്കിപ്പോ ഇല്ല.